ശാപം വരാൻ ഒത്തിരി കാര്യമുണ്ട് ഒരു കാര്യം ഇവിടെ പറയാല്ല എല്ലാം പറയാൻ നേരമില്ല മോളെ ആ ആവർത്തന പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ പതിനഞ്ചാം ബാക്കി ഒന്ന് വായിച്ചേ പതിനഞ്ചും പതിനാറ് അവിടെ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞത് വായിച്ചാ മതി പതിനാറാണോ അപ്പനെയോ അമ്മയോ അപ്പനെയും അമ്മയെയും അപ്പനെയും അമ്മയും നിന്നിക്കുന്നവൻ ഇങ്ങോട്ട് വായിക്കേ അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുത്തില്ലേ ശാപം വരുമെന്ന് മനസ്സിലായോ മാതാപിതാക്കളെ അന്വേഷിക്കണമെന്ന് അപ്പനെയമ്മയും വൃദ്ധസദനത്തിൽ വൃത്തസദനത്തിൽ അവര് ആരുമില്ല അനാഥശാലല്ല അപ്പനും അമ്മയും എവിടെ പോവാ അഞ്ചരയ്ക്ക കുർബാന അമ്മ കുർബാന അപ്പനും അമ്മ എവിടെ അവര് വൃത്തസാദനത്തിലുണ്ട് അമ്മ അമ്മ എവിടെ പോവാം ട്വന്റി വൺ ഡേയ്സ് അമ്മ എവിടെ അമ്മ വൃദ്ധസനത്തിലുണ്ട് ഓ തള്ളി ഇനി നോക്കാനെന്നും മനസ്സിലാകുന്നുണ്ടോ ഫാസ്റ്റിൻ തിരുവല്ല ഇന്നൊരു ഫാസ്റ്റ് വരുന്നുണ്ട് വിടുതലിന്റെ ശുശ്രൂഷയാണ് അവൻ പടലിൽ ഇട്ട് വെട്ടിക്കുന്നോ വിടുതല് തള്ള കടന്ന് ധീതിന്നുക ശ്രീധന്റെ അങ്ങോട്ട് പോകുന്നു ഞാൻ മലയ്ക്ക് പോവുക അപ്പനും അമ്മ എന്തു ചെയ്യാ ഓ അത് നോക്കിയിട്ടും കെട്ടും കെട്ടി പോവുക എന്തിനെ പോകുന്നു എവിടെ പോവാ ഞാൻ മക്ക പോകുന്നത് അപ്പനും അമ്മയോ ക്രിസ്തു ക്രിസ്ത്യാനി ആണെങ്കിലും ക്രൈസ്തവ ക്രൈസ്തവനാന്നെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും പിന്തിക്കോസ് ആണേലും സമുദായക്കാരനാണേലും മുസ്ലിം സഹോദരൻ ആണെങ്കിലും ആരാന്നേലും മാതാപിതാക്കളെ അന്വേഷിച്ചോണം കണ്ടേ പത്തു മാസം ഒന്ന് വേദനിച്ച അമ്മ വേദനിക്കരുത് നിന്നെ ജനിപ്പിച്ച അപ്പൻ വേദനിക്കരുത് ഉള്ള സാഹചര്യത്തിൽ അവരെ ശുശ്രൂഷിക്കണം അപ്പനെ അമ്മയെ അന്വേഷിച്ചില്ലെങ്കിൽ ഉണ്ടാകും അത് പ്രാർത്ഥിച്ചാലൊന്നും മാറത്തില്ല ഉപാസ പ്രാർത്ഥനയ്ക്ക് പോയാലും മാറുകയില്ല ശ്യാപം മുറിക്കുന്നൊരു പാഷ്ട്രാ പുള്ളി ഒരുമാതിരിപ്പെട്ട ശ്യാപമല്ല അവൻ ചവിക്കപ്പെട്ടവൻ അവൻ തള്ളയ്ക്ക് വെള്ളം കൊടുക്കാതാ ഇവിടെ വന്നതെല്ലാം കൂടെ മുറിക്കുന്നത് അവൻ്റെ ചരിത്രം അവിടെ ചെന്ന് അന്വേഷിക്കണം ഇവൻ തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുത്തവനാണെന്ന് തോന്നുന്നു അവനാ ഇവിടെ വന്ന് കാക്ക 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 ഏ കാക്കമോളി വന്ന് മുറിക്ക മനസ്സിലാകുന്നുണ്ടോ മാതാപിതാക്കളെ ശുസൂക്ഷിച്ചോണം അപ്പനെ അമ്മയും ബഹുമാനിക്കണം നിന്റെ അപ്പനെയമ്മയും വേദനിപ്പിക്കരുത് അവരെ വൃത്തസദനത്തിൽ വൃത്തസദനത്തിനയക്കരുത് മനസ്സിലായോ ഈ ചില സഹോദരന്മാർക്ക് ഞാനങ്ങ് പറയാം അല്ലെങ്കിൽ ഇന്നോടല്ലേ ഉള്ളൂ ഈ ചില സഹോദരന്മാർക്ക് അപ്പനെയും അമ്മയും അന്വേഷിക്കണമെന്നും നോക്കണമെന്നുണ്ട് എവളുമാര് സമ്മതിക്കുകയല്ല അതിനെ അവനിരുന്ന് തീ തിന്നുക എത്ര എണ്ണമായിപ്പോ ഇതിനകത്തിരുന്ന് തീ തിന്നെ ഇപ്പം അവർ പറയാ എടുത്ത വാക്യോ ഒന്നും പറഞ്ഞിട്ട് ഇത് തന്നെ പറഞ്ഞാൽ മതി അവളും വന്നിട്ടുണ്ട് എനിക്കോ പറയാനൊക്കത്തില്ല പാസ് പറയാന്നെങ്കിൽ ചിലപ്പം ഒത്തന്നു വരും ഞാൻ എന്നാളെന്ന് പറഞ്ഞാൽ അവളൊരു ജേമ്പ് തേമ്പി എൻ്റെ താടി തെന്നിപ്പോയി ആ ഒരമ്മ മാത്രം വരുന്നത് എനിക്ക് പിൻ താന്നുന്നുണ്ട് സ്വോത്രം പറഞ്ഞ് ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മേ അമ്മായി അമ്മയെ നോക്കിയതാണോ ഏ ഈ ഗ്ലോറിൻ ഡാൽബറിയൊക്കെ പറയുന്നത് ആന്നേ ആന്നോ ആ അല്ല പിന്നെ പറയാം മുട്ടു നിൽക്കുക അപ്പനെ അമ്മ അന്വേഷിച്ചതാന്നോണ് ആന്നോ ആ എന്നാൽ ദൈവം അനുഗ്രഹിക്കട്ടെ പ്പനെയമ്മയും നിന്ദിക്കരുത് ദൈവം നിന്നെ അനുഗ്രഹിക്കും പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നത് നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ തീർക്കായി സ്വടിൽപ്പാൻ നിന്റെ അപ്പനെയും അപ്പനെയമ്മയും ബഹുമാനിക്കുക മാതാപിതാക്കളെ അന്വേഷിച്ചാൽ നിനക്ക് നിന്റെ സന്തതിക്ക് ഒരു ദോഷവും വരികയല്ല പുസ്തകം പഠിപ്പിക്കുന്നത് യഹോബര് ദോഷവും തട്ടാനവന നിന്നെ പരിപാലിക്കും അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും യഹോബൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതലേ നിനക്ക് പരിപാലിക്കും പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല രാത്രിയിലെ ഭയത്തെയും പകൽ പരക്കുന്ന അസ്ത്രത്തൊക്കെയും ഇരുട്ടൽ സഞ്ചരിക്കുന്ന മഹാമാരിക്കും ഉച്ചക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല ഞാനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്